ചെറുപ്പൊക്കെ പൂജയ്ക്ക് നമ്മൾ അനുപമയെ പ്രതീക്ഷിച്ചിരുന്നു.
ആ അതെ, നിന്നെ പറ്റിച്ചു ഞാൻ.
അനുപമ എങ്ങനെ ഈ സിനിമയിലേക്ക് വരുന്നത്?
ഫ്ലൈറ്റിനാ വരുന്നത്.
അല്ല, എല്ലാവരും നനങ്ങുന്നത് എൻ്റെ വെറൈറ്റി ഷോട്ടുണ്ട്.
ഈ രണ്ട് സ്വിച്ച് അതെ എടുത്തു.
ആ ഓക്കെ ആണ്, പിന്നെ double okay. Ready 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 rolling. Support ഉണ്ടെന്ന് തോന്നുള്ളൂ.
ഊഫ്, മോനെ.
മാക്സിമം അവർ തിരക്കിലാവട്ടെ മോനെ. ഓക്കെ, ഇങ്ങോട്ട് പറഞ്ഞു തരണ്ട, ഞാൻ എൻ്റെ കയ്യിലുള്ള അങ്ങോട്ട് ഇടാം. ഓക്കെ, അപ്പം പടം പെറ്റ് ഡിറ്റക്റ്റീവ് എന്നാണ്. അപ്പം ഞാൻ ആദ്യത്തെ പ്രൊഡക്ഷൻ അല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിനുമുമ്പ് ഒരു സിനിമ ഞാൻ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, ചവിട്ടെന്ന് പറഞ്ഞിട്ട് സ്റ്റേറ്റ് അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയ സിനിമയാണ്, ഒരു അക്കാഡമി സിനിമയാണ്.
കുറച്ച് ഉറക്കെ പറ, ഉറക്കെ പറ.
അപ്പം ഉറക്കെ പറയണം, ഞാനിങ്ങനെയാണ്, ഭയങ്കര മൃദുവായിട്ട് സംസാരിക്കുന്ന ഒരു മനുഷ്യനാണല്ലോ.
ആ,
അപ്പോൾ ഇതാണ് സംഭവം. പെറ്റ് ഡിറ്റക്റ്റീവ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആക്ഷൻ ത്രില്ലർ കോമഡി ജോണറിൽപ്പെട്ട പടമാണ്. ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കും. പിന്നെന്താ, എല്ലാവരും ഉണ്ട് ഇതിൽ, വിനയ് ഫോർട്ടുണ്ട്.
പൊതുവെ നമ്മൾ കാണുന്ന ഡിറ്റക്റ്റീവിൽ വ്യത്യസ്തമായിരിക്കും.
ഡിറ്റക്റ്റീവിൽ വ്യത്യസ്തമായിരിക്കും. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൽ കൂടുതൽ പറയണ്ടല്ലോ അല്ലേ. ഡിറ്റക്റ്റീവിൽ വ്യത്യസ്തം പൊതുവിൽ കാണുന്ന രണ്ട് ഡിറ്റക്റ്റീവ് പറയും, പറഞ്ഞോളൂ.
അല്ല, സാധാ ഇത് പെറ്റ് ഡിറ്റക്റ്റീവ് ആണല്ലോ.
അതെ അതെ, അപ്പം തന്നെ ഡിഫറെൻ്റ് ആയില്ലേ.
അതാ.
ഓക്കെ, പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഇങ്ങനൊരു ഐഡിയ നമ്മൾ നേരത്തെ കോവിഡ് ടൈമിലായിരുന്നു. എനിക്ക് തോന്നുന്നു കോവിഡ് ടൈമിൽ മുതലേ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്ന സിനിമയാണിത്. അപ്പോൾ ഇത് ഈ സമയത്താണിത് ഓണായത്. ഇത് ഞാൻ ചെയ്യാൻ പറ്റുന്ന ഭയങ്കര സന്തോഷം.
അപ്പൊക്കെ പൂജയ്ക്ക് നമ്മൾ അനുപമയെ പ്രതീക്ഷിച്ചിരുന്നു.
ആ അതെ, നിന്നെ പറ്റിച്ചു ഞാൻ. ആക്ച്വലി അനുപമ അവിടെ തിരുനെൽവേലിയായിരുന്നു. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടി റോഡ് മാർഗം വരുന്ന രീതിയിലൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ വരുന്നതല്ലേ, അപ്പോൾ ഓക്കെ കുഴപ്പമില്ല, റിലാക്സ് ആയിട്ട് വരാൻ.
ഉം.
തിരുനെൽവേലിയിൽ നിന്ന് മധുര, മധുരയിൽ നിന്ന് ചെന്നൈ, അങ്ങനെ അങ്ങനെ ഫ്ലൈറ്റ് എടുത്ത് വേണം വരാൻ.
ഉം.
അപ്പോൾ അതുകൊണ്ട് പതുക്കെ ഉച്ചയ്ക്കാകുമ്പോൾ എത്തും.
അനുപമ എങ്ങനെ ഈ സിനിമയിലേക്ക് വരുന്നത്?
ഫ്ലൈറ്റിനാണ് വരുന്നത്.
അല്ല, ഇന്നാവുന്നത് എങ്ങനെയാണ് സിനിമയിലേക്ക്?
വിളിച്ച് സംസാരിച്ച് നമ്മൾ അങ്ങനെ.
അല്ല, ഫസ്റ്റ് ഓപ്ഷൻ.
മധുര ശേഷം ജയ്വിഷ്ണു കൂട്ടിയിട്ട് രണ്ടാമത്തെ പടമാണ്.
ആ, ഭയങ്കര ജയവിഷ്ണു അല്ലാതെ തന്നെ കൂട്ടുകെട്ടാണ്.
അതെങ്ങനെ നോക്കി കാണുന്നു?
അപ്പോൾ പിന്നെ എന്താ പറയുക, മധുര മനോഹര മോഹത്തിന് ശേഷമുള്ള കൂട്ടുകെട്ടെന്നുള്ള രീതിയിൽ മാത്രമല്ല, അല്ലാതെ തന്നെ നമ്മുടെ ഫ്രണ്ടാണ്. അപ്പോൾ ഞാനതിനെ ഒരു ജയ് വിഷ്ണു കൂട്ടുകെട്ടായിട്ട് കാണുന്നൊന്നുമില്ല. എപ്പോഴും കൂടെ ഉള്ള ഒരു ആളുടെ കൂടെ ഞങ്ങളെല്ലാവരും എല്ലാ ദിവസവും സംസാരിക്കുന്നതാണ് സിനിമേനെ കുറിച്ച്. അപ്പോൾ ആ രീതിയിലത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആൻഡ് എക്സൈറ്റഡ് ആണ്. കാരണം എല്ലാവരും ഉണ്ട് കൂടെ, എല്ലാവരും ഇപ്പോൾ ആനന്ദടക്കം എല്ലാവരും ഉണ്ട്. അത്യാവശ്യം നല്ലൊരു ക്രൂ ആണ്.
പ്രേമം ടീമിലെ അറിയിക്കാൻ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഉണ്ട്, പ്രേമം ടീമിൽ എല്ലാവരും ഉണ്ട്. അല്ലെങ്കിൽ അത് ആ ക്രൗഡ് അല്ലെങ്കിൽ ടെക്നീഷ്യന്മാരെല്ലാം ആ ഏരിയയിൽ നിന്നുണ്ട്, ആക്ടേഴ്സും കുറേ പേരുണ്ട്. അങ്ങനെ.
വല്ലാത്ത ചൂട്, നമുക്ക് അവസാനിപ്പിച്ചാലോ?
അല്ല, ചൂട് നിർത്തല്ലേ, നിങ്ങൾ മടുക്കട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാൻ.
അതെ,
ഇന്ന് മാക്സിമം ഉത്തരങ്ങളായിരുന്നു എൻ്റെ കയ്യിൽ.
നമ്മൾ മടുത്ത് മടുത്ത് മടുത്ത്.
മടുത്തല്ലേ?